ആർ ടി സി വാഹനത്തിൽ ഈ മൂന്ന് ക്യാമറ അടക്കമുള്ള സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തത് ഞങ്ങളാണ്. ആ മൂന്ന് ക്യാമറ വെച്ചേക്കുന്ന പൊസിഷൻ എന്ന് പറഞ്ഞാൽ, ഒരു ക്യാമറ ഫ്രണ്ടിൽ ഡ്രൈവർ ഡ്രൈവർ ഇരിക്കുന്ന ക്യാബിനകത്ത് മുൻവശം വിൻഷീൽഡിൽ അവിടെ ഫ്രണ്ടിലോട്ട് കാണുന്ന രീതിയിലാണത് ഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ക്യാമറ ഡ്രൈവർ ഇരിക്കുന്നതിന് പുറകിൽ യാത്രക്കാരെയും ഫുട്ബോർഡും ഫുട്ബോൾ കയറുന്ന യാത്രക്കാരെയും കിട്ടുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ക്യാമറ വാഹനത്തിൻ്റെ പുറകുവശം പുറകിലുള്ള വ്യൂ കിട്ടാൻ വേണ്ടിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ മൂന്ന് ക്യാമറയിലും ഡ്രൈവറെ ഒരിക്കലും നമുക്ക് കാണാൻ പറ്റില്ല. ഡ്രൈവർ അവിടെ എന്ത് കാണിക്കുന്നു, ഡ്രൈവിങ്ങിനെ കുറിച്ചോ ഒന്നും ഈ ക്യാമറകളിലൂടെ നമുക്ക് ദൃശ്യം ലഭ്യമല്ല. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. തീർച്ചയായിട്ടും വാഹനത്തിനുള്ളിൽ കയറുന്നവരുടെയും വണ്ടിയുടെ പുറകുവശവും വാഹനത്തിൻ്റെ മുൻവശവും ഡ്രൈവറുടെ ക്യാബിൻ ഡ്രൈവറുടെ അകമൊന്നും ഇതിനകത്ത് റെക്കോർഡിംഗ് ആവുന്നില്ല.
നമസ്കാരം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് എം എൽ എ സച്ചിൻ ദേവും കൂടി തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന കെ എസ് ആർ ടി സിയുടെ സൂപ്പർ ഫാസ്റ്റ് ബസ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം സാഫല്യം ജംഗ്ഷനിൽ, സാഫല്യം കോംപ്ലക്സിന് സമീപം സിഗ്നൽ ജംഗ്ഷനിൽ വച്ച് സീബ്ര ലൈനിന് കുറുകെ മേയറുടെ വണ്ടി കൊണ്ടുവന്നിട്ട് K S R T C bus തടയുകയും തുടർന്ന് K S R T C താൽക്കാലിക ജീവനക്കാരനായ ബസ് ഡ്രൈവർ യദുവുമായി മേയറും സച്ചിൻ ദേവ് എം എൽ എയും ചില വാഗ് തർക്കങ്ങളുണ്ടാകുകയും അത് പിന്നീട് വലിയ കോലാഹലങ്ങൾക്ക് വഴിവെക്കുകയും എല്ലാം ചെയ്ത കാര്യം കേരളത്തിന് സുപരിചിതമായ കാര്യം തന്നെയാണ്. കേരളത്തിൽ ഇപ്പോഴും അത് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു, കോളിളക്കങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. മേയറുടെയും എം എൽ എയുടെയും ഭാഗത്താണ് ന്യായം എന്ന് സി പി എം അടക്കമുള്ള ഇടതുപക്ഷ ചിന്താഗതിക്കാരും പാവപ്പെട്ട ഒരു ദിവസം എഴുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രം ശമ്പളം കിട്ടുന്ന താൽക്കാലിക അടിസ്ഥാനത്തിൽ കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യുന്ന യദു എന്ന യാതൊരു തരത്തിലും രാഷ്ട്രീയ പിൻബലമില്ലാത്ത ഒരു മനുഷ്യനും തമ്മിലുള്ള നേർക്ക് നേർക്ക് ഉള്ള ഒരു യുദ്ധമായി ഇത് മാറുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട സവിശേഷത തന്നെയാണ്. നാട്ടിൽ നീതിയും നിയമവും അല്ലെങ്കിൽ നിയമവാഴ്ച ഉറപ്പാക്കേണ്ട പോലീസുകാരാവട്ടെ ഇവിടെ എം എൽ എക്കും മേയർക്കും വേണ്ടി അവർ വീട് പണി ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മനുഷ്യാവകാശ കമ്മീഷനും Thiruvananthapuram first class judicial magistrate കോർട്ടും M L A Sachin ദേവിനെതിരെയും തിരുവനന്തപുരം mayor ആര്യക്കെതിരെയും കേസെടുക്കണം എന്ന് നിർദ്ദേശിച്ചിട്ട് കന്റോൺമെന്റ് പോലീസ് ഇരുവർക്കുമെതിരെ, അതായത് മേയർക്കും ഈ എം എൽ എക്കുമെതിരെ ഒരു നോട്ടീസ് പോലും അയച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഭരണപക്ഷത്തിന്റെ എം എൽ എ ആയ ഭരണപക്ഷത്തിന്റെ മേയറായ ഇരുവരും ചേർന്ന് ഇങ്ങനെ തിരുവനന്തപുരം നഗരത്തിൽ നടത്തിയ ഈ ഒരു പൊറോട്ട് നാടകത്തിന് അല്ലെങ്കിൽ ചവിട്ട് നാടകത്തിന് സർക്കാർ സംവിധാനങ്ങളും കൂട്ടുനിൽക്കുന്നു. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പുമെല്ലാം ഈ മേയർക്കും എം എൽ എക്കും കുടപിടിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതിന് പോലീസുകാരും ഒത്താശ ചെയ്ത് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ഇവിടെ ഇപ്പോൾ ഏറെ വിവാദമായിരിക്കുന്നത് K S R T C ബസ്സിൽ അടുത്ത കാലത്ത് ഘടിപ്പിച്ച സി സി ടി വി ക്യാമറകളെ കുറിച്ച് തന്നെയാണ്. യദു ഓടിച്ചിരുന്ന മേയറും സച്ചിൻ ദേവ് എം എൽ എയും തടഞ്ഞു എന്ന് പറയുന്ന ഈ ബസ്സിനകത്തും സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ബസ്സിന് പുറകിലും ഒന്ന് ബസ്സിന് മുൻവശത്തും മറ്റൊന്ന് ബസ്സിനുള്ളിലും. ഈ ക്യാമറകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടുകയാണെങ്കിൽ, മെമ്മറി കാർഡ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും ഇതിൽ ആരൊക്കെ പറഞ്ഞതാണ് ശരി, ആരുടെ ഭാഗത്താണ് ന്യായം, ന്യായമില്ലായ്മ എന്നുള്ളത് കണ്ടെത്താൻ സാധിക്കും. എന്നാൽ ബസ്സിനകത്ത് നിന്നും ഈ സി സി ടി വി യൂണിറ്റിലെ മെമ്മറി കാർഡ് ഇപ്പോൾ കാണാതായിരിക്കുന്നു എന്നുള്ളതും വിവാദമായിരിക്കുന്നു. എന്നാൽ ഈ വിവാദത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി K S R T C ബസ്സിൽ C C T V camera unit install ചെയ്ത എം എം അസോസിയേറ്റ്സ് എന്ന കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ആയ മുഹമ്മദ് നൌഷാദുമായി ഒരു മാധ്യമം നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് ചില കാര്യങ്ങൾ വ്യക്തമാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ വ്യക്തമാകുന്നു എന്നുള്ളതാണ്. എം എം നൌഷാദ് പറയുന്നതനുസരിച്ച് K S R T C ബസ്സിന്റെ പുറകുവശത്തും മുൻവശത്തും രണ്ട് ക്യാമറകളുണ്ട്. മറ്റൊരു ക്യാമറ ബസ്സിനകത്ത് ഡ്രൈവറുടെ ക്യാബിന് പിൻവശത്തായിട്ട് വച്ചിരിക്കുന്നത്. അതായത് ഡ്രൈവറുടെ ക്യാബിനിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും ഈ ക്യാമറ ദൃശ്യത്തിലൂടെ കാണാൻ സാധിക്കില്ല. ആ ദൃശ്യങ്ങളൊന്നും ക്യാമറയിൽ പതിയില്ല. സച്ചിൻ ദേവ് എം എൽ എയും മേയർ ആര്യയും കൂടി ഡ്രൈവറെ വഴക്ക് പറഞ്ഞു അല്ലെങ്കിൽ ചീത്ത പറഞ്ഞു എന്നുള്ള ദൃശ്യങ്ങൾക്കിടയിൽ, അല്ലെങ്കിൽ ഇത്തരം കോലാഹലങ്ങൾ നടക്കുന്നതിനിടയിൽ മേയർ ആര്യ രാജേന്ദ്രനെ നോക്കിക്കൊണ്ട് അശ്ലീല ചുവയോടുകൂടി ലൈംഗിക ചേഷ്ട കാണിച്ചു ഡ്രൈവർ എന്നാണ് മേയർ ആര്യയുടെ പോലീസിൽ കൊടുത്തിരിക്കുന്ന പരാതിയിലും പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഡ്രൈവർ അത്തരത്തിലൊരു ആംഗ്യം കാണിച്ചിട്ടില്ല എന്ന് തന്നെ ഡ്രൈവറും ആണയിട്ട് പറയുന്നു. ഇതിൽ ആര് പറയുന്നതാണ് സത്യം അല്ലെങ്കിൽ ന്യായം എന്നറിയുവാൻ വേണ്ടി ഈ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടേണ്ടതുണ്ട്. എന്നാൽ ഇപ്പോൾ C C T V camera unit ബസ്സിൽ ഇൻസ്റ്റാൾ ചെയ്ത എം എം അസോസിയേറ്റ്സിന്റെ മാനേജിംഗ് ഡയറക്ടറായ മുഹമ്മദ് നൌഷാദ് പറയുന്നത് ഡ്രൈവറുടെ ദൃശ്യങ്ങൾ ഒരു കാരണവശാലും ഈ സി സി ടി വിയിൽ കാണാൻ സാധിക്കില്ല. കാരണം ഡ്രൈവർക്ക് അഭിമുഖമായല്ല ഈ ക്യാമറ ബസ്സിനുള്ളിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഡ്രൈവറുടെ ക്യാബിന് പുറകുവശത്തായിട്ട് ബസ്സിനുൾവശത്ത് നടക്കുന്ന സംഭവങ്ങളാണ് കാണാൻ സാധിക്കുക. അങ്ങനെയെങ്കിൽ ഈ ആര്യ രാജേന്ദ്രൻ എന്ന മേയറുടെ ഭർത്താവായ Sachin Dev M L A ബസ്സിനകത്ത് കയറി എന്ന് തന്നെയാണ് പറയുന്നത്. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ദീർഘദൂര ബസ്സിലെ യാത്രക്കാരെ ഈ സാഫല്യം കോംപ്ലക്സിന് സമീപം ഈ സിഗ്നൽ ജംഗ്ഷനിൽ വെച്ച് മേയറുടെ ഭർത്താവായ സച്ചിൻ ദേവ് എം എൽ എ ബസ്സിൽ അതിക്രമിച്ച് കടക്കുകയും ഡ്രൈവറെ ചീത്ത പറയുകയും ബസ്സിലെ യാത്രക്കാരെ ബലം പ്രയോഗിച്ച് ഇറക്കി വിടുകയും ചെയ്തു എന്നാണ് ഡ്രൈവറും പറയുന്നത്.
അങ്ങനെയെങ്കിൽ തീർച്ചയായും ഈ ബസ്സിനുള്ളിലെ ക്യാമറ ദൃശ്യങ്ങൾ കിട്ടുകയാണെങ്കിൽ ഇത്തരത്തിൽ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് മേയർ പറയുന്നതിനോ അല്ലെങ്കിൽ എം എൽ എ പറയുന്നതിനോ യാതൊരു തരത്തിലും അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ്. എം എൽ എയും മേയറും ഈ കാര്യത്തിൽ ഈ ദൃശ്യങ്ങൾ കിട്ടുകയാണെങ്കിൽ കുടുങ്ങും എന്ന് തന്നെയാണ് അറിയുന്നത്. ഒരു കാരണവശാലും ബസ്സിൽ ഉള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്യാമറയിൽ ഡ്രൈവറുടെ ദൃശ്യങ്ങൾ പതിയില്ല എന്നുള്ളതിനാൽ ഡ്രൈവർ ഇത്തരം ദൃശ്യങ്ങൾ അടിച്ചു മാറ്റേണ്ടതിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും അവിടെ ഇല്ലാതാകുന്നു. മറിച്ച് ഈ ദൃശ്യങ്ങളിൽ പതിയുവാൻ സാധ്യതയുള്ളത് ആരാണ്, ആരാണ് അതിക്രമിച്ച് കടന്നിരിക്കുന്നത്, അത്തരം ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ ആർക്കാണ് ദോഷം, അവരാണ് ഈ മെമ്മറി കാർഡ് അടിച്ചു മാറ്റാൻ സാധ്യത എന്ന് തന്നെയാണ് നൗഷാദിന്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ആരായിരിക്കും ക്യാമറയിലെ ഈ മെമ്മറി കാർഡുകൾ അടിച്ചു കൊണ്ടുപോയത് എന്നതിനെക്കുറിച്ചൊന്നും നൗഷാദിന് യാതൊരു തരത്തിലും ഉറപ്പ് പറയാൻ സാധിക്കുന്നില്ല. അത്തരത്തിൽ നൗഷാദ് സംസാരിക്കുന്നില്ല. പക്ഷേ ഇത്തരത്തിലാണ്, അതായത് ബസ്സിന് മുൻവശത്തും പുറകുവശത്തും ബസ്സിനുള്ളിൽ ഡ്രൈവറുടെ ക്യാബിന് പുറകുവശത്തായി ബസ്സിനുള്ളിലെ ദൃശ്യങ്ങൾ കിട്ടുന്ന തരത്തിലാണ് ക്യാമറ സ്ഥാപിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഡ്രൈവറുടെ യാതൊരുവിധ ചലനങ്ങളും ഈ ക്യാമറയിൽ ദൃശ്യങ്ങളിൽ പതിയില്ല, പതിഞ്ഞിട്ടുണ്ടാകാൻ സാധിക്കാത്ത വിധത്തിൽ തന്നെയാണ് അവിടെ ക്യാമറ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ ഒരു കാരണവശാലും ഡ്രൈവർ ആയിരിക്കില്ല ഈ മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ബസ്സിനുള്ളിൽ C C T V camera unit install ചെയ്ത എം എം അസോസിയേറ്റ്സിന്റെ മാനേജിംഗ് ഡയറക്ടറായ മുഹമ്മദ് നൗഷാദ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്ക് ഒന്ന് കേൾക്കാം. ഇതിലൂടെ നമുക്ക് കാര്യങ്ങൾ വ്യക്തമാകും, ആരാണ് ഇവിടെ കുറ്റക്കാർ എന്നുള്ളത് ഈ സംഭാഷണം കേൾക്കുമ്പോൾ നമുക്ക് ഏറെക്കുറെ തിരിച്ചറിയാൻ സാധിക്കും.
ആർ ടി സി വാഹനത്തിൽ ഈ മൂന്ന് ക്യാമറ അടക്കമുള്ള സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തത് ഞങ്ങളാണ്. ആ മൂന്ന് ക്യാമറ വെച്ചേക്കുന്ന പൊസിഷൻ എന്ന് പറഞ്ഞാൽ, ഒരു ക്യാമറ ഫ്രണ്ടിൽ ഡ്രൈവർ ഡ്രൈവർ ഇരിക്കുന്ന ക്യാബിനകത്ത് മുൻവശം വിൻഷീൽഡിൽ അവിടെ ഫ്രണ്ടിലോട്ട് കാണുന്ന രീതിയിലാണത് ഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ക്യാമറ ഡ്രൈവർ ഇരിക്കുന്നതിന് പുറകിൽ യാത്രക്കാരെയും ഫുട്ബോർഡും ഫുട്ബോൾ കയറുന്ന യാത്രക്കാരെയും കിട്ടുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ക്യാമറ വാഹനത്തിൻ്റെ പുറകുവശം പുറകിലുള്ള വ്യൂ കിട്ടാൻ വേണ്ടിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ മൂന്ന് ക്യാമറയിലും ഡ്രൈവറെ ഒരിക്കലും നമുക്ക് കാണാൻ പറ്റില്ല. ഡ്രൈവർ അവിടെ എന്ത് കാണിക്കുന്നു, ഡ്രൈവിങ്ങിനെ കുറിച്ചോ ഒന്നും ഈ ക്യാമറകളിലൂടെ നമുക്ക് ദൃശ്യം ലഭ്യമല്ല. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
അപ്പം ഇപ്പം ഇത് പറയുന്നത് ഈ യദു ആണ് ഇതെടുത്ത് മാറ്റിയെന്ന് പറയുന്നുണ്ട്. യദുവിൻ്റെ ദൃശ്യങ്ങൾ അതിനകത്ത് ഉണ്ടെങ്കിലല്ലേ അതെടുത്ത് മാറ്റാൻ പറ്റൂ.
ആ ഈ മാറ്റിയത് ആരാണെന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല. പക്ഷേ സംഭവം മാറിക്കാണും. അത് ഈ ഡ്രൈവറാണോ മറ്റാരെങ്കിലും ആണോ എന്ന് ഇനി അത് അന്വേഷണത്തിലൂടെ വെളിച്ചത്ത് വരേണ്ടതാണ്. പക്ഷേ ഡ്രൈവറുടെ ദൃശ്യം ഒരിക്കലും ഈ ക്യാമറയിലൂടെ വരാനൊരു സാധ്യതയുമില്ല,
ഇല്ല. അതായത് ഡ്രൈവർ ചെയ്യുന്ന ഒരു കാര്യങ്ങളും ഈ ക്യാമറയിൽ പതിയില്ല.
ഒരിക്കലും വരില്ല. ഡ്രൈവർ ക്യാബിനിലാണ് ക്യാമറ ഇരിക്കുന്നതെങ്കിലും അത് നമ്മൾ ഫോക്കസ് ചെയ്തേക്കുന്ന ഫ്രണ്ട് വ്യൂ ആണ്. ഡ്രൈവർ ഇരിക്കുന്നിടത്ത് നിന്ന് ഇടത്തോട്ട് മാറി മുൻവശം കാണുന്ന രീതിയിൽ വിൻഡ് ഗ്ലാസ്സിലൂടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഓടുന്ന വാഹനങ്ങളും ഒക്കെ കാണാൻ വേണ്ടിയാണത് ഫ്രണ്ടിലോട്ട് വെച്ചേക്കുന്നത്. അല്ലാതെ ഡ്രൈവറുടെ അടുത്തോട്ട് ഒരു ക്യാമറയും ഫോക്കസ് ചെയ്യുന്നില്ല.
ഇപ്പം പറയുന്നത് ഇത് ഏകദേശം എഴുപതിനായിരം രൂപയുടെ യൂണിറ്റാണ് ഇതിൽ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ടല്ലോ, അത് ശരിയാണോ?
ഇല്ല, സാധാരണ ഇപ്പോൾ സ്വിഫ്റ്റ് ബസ്സുകളിലൊക്കെ പിടിപ്പിച്ചേക്കുന്ന ക്യാമറ സിസ്റ്റം എന്ന് പറയുന്നത് ഒരു പത്ത് അൻപതിനായിരം എഴുപതിനായിരം ഒക്കെ വിലയുള്ള N D V R N V R ഉള്ള ടൈപ്പാണ്, മൊബൈൽ ഡി വി ആർ ഉള്ള ടൈപ്പാണ് പിടിപ്പിച്ചേക്കുന്നത്. പക്ഷേ ഈ K S R T C ബസ്സുകളിൽ നമ്മൾ പിടിപ്പിച്ചേക്കുന്നത് ടാക്സ് അടക്കം ഇൻസ്റ്റലേഷൻ അടക്കം പന്തീരായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള മൂന്ന് ക്യാമറയും അതിൻ്റെ ഒരു മോണിറ്ററും. ഈ മോണിറ്ററിനകത്താണ് റെക്കോർഡിംഗ് ഫെസിലിറ്റി ഉള്ളത്. ആ മോണിറ്ററിനകത്ത് one twenty eight G B കപ്പാസിറ്റിയുള്ള hard ഡിസ്ക്കാണ് നമ്മൾ മെമ്മറി കാർഡാണ് ഉപയോഗിച്ചേക്കുന്നത്. ആ മെമ്മറി കാർഡിൽ ഏഴ് ദിവസത്തെ ബാക്കപ്പാണ് ലഭ്യമാകുന്നത്. പുതിയതായിട്ട് റെക്കോ വരുമ്പോൾ ആ ഏഴ് ദിവസത്തിന് മുമ്പുള്ള റെക്കോർഡുകൾ മാറി പുതിയ റെക്കോർഡുകൾ അതിൽ റെക്കോർഡായിക്കൊണ്ടിരിക്കും.
അപ്പം ഇതിനകത്ത് ഈ ഡിലീറ്റ് ആകുന്ന, അതായത് റീറൈറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ ഈ മെമ്മറി കാർഡിനകത്ത്? ആ സാഹചര്യത്തിൽ ഇത് ഇൻ കേസ് ഉപയോഗിച്ച് കുറച്ച് ദിവസം ആയെങ്കിൽ പോലും റിക്കവർ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഏഴ് ദിവസത്തെ ഓൾറെഡി അതിനകത്തുണ്ടാവും. പിന്നെ ഇതിൻ്റെ പഴയ ഡിലീറ്റ് ആയത് റിക്കവർ ചെയ്യുമോ എന്നുള്ളത് ഇതിൻ്റെ ടെക്നിക്കൽ എക്സ്പെർട്ടുമായിട്ട് സംസാരിക്കേണ്ടി വരും.
അപ്പം തീർച്ചയായിട്ടും ഈ വാഹനത്തിനുള്ളിൽ കയറുന്നവരുടെ എല്ലാം ദൃശ്യങ്ങൾ ഇതിനകത്ത് കാണും.
തീർച്ചയായിട്ടും വാഹനത്തിനുള്ളിൽ കയറുന്നവരുടെയും വണ്ടിയുടെ പുറകുവശവും വാഹനത്തിൻ്റെ മുൻവശവും ഡ്രൈവറുടെ ക്യാബിൻ ഡ്രൈവറുടെ അകമൊന്നും ഇതിനകത്ത് റെക്കോർഡിംഗ് ആവുന്നില്ല.